മലയാള സിനിമയിൽ ഏറെ വാർത്താ പ്രാധാന്യം നേടുന്ന നടനാണ് ദിലീപ്. മഞ്ജു വാര്യരുമായുള്ള വിവാഹം, വിവാഹമോചനം എന്നിവയും വാർത്തകളിൽ ഇടം നേടി. കഴിഞ്ഞ നവംബറിൽ കാമ്യ മാധവനെ വിവാഹം കഴിച്ചതോടെ വീണ്ടും മാധ്യമങ്ങളിൽ ദിലീപ് നിറഞ്ഞു. വാർത്തകളിൽ മാത്രമല്ല, വിവാദങ്ങളിലും ദിലീപ് ഇടം നേടാറുണ്ട്. തനിക്ക് താല്പര്യമില്ലാത്തവരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ മാത്രം സിനിമാ ലോകത്ത് സ്വാധീനമുള്ള വ്യക്തിയാണ് ദിലീപ് എന്ന് നേരത്തെ ആരോപണങ്ങളുണ്ടായിരുന്നു. നടി ഭാവനയ്ക്ക് സിനിമകൾ നഷ്ടപ്പെട്ടതിന് പിന്നിലും ദിലീപിന്റെ സാന്നിധ്യമുണ്ടെന്ന് ആരോപണമുണ്ടായിരുന്നു. ഇപ്പോഴിതാ നടനും നിർമ്മാതാവുമായ മധു വാര്യർക്ക് സിനിമകളില്ലാത്തതിന് കാരണം ദിലീപാണെന്നും ആരോപണം ഉയരുന്നു. ദിലീപ് കാരണം സിനിമയിലെ അവസരം നഷ്ടമായി എന്ന് പറയുന്ന മധു വാര്യർ ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യരുടെ അനുജനാണ്. മോഹൻലാൽ അതിഥി വേഷത്തിലെത്തിയ വാണ്ടഡ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ മധു വാര്യർ നിർമ്മാതാവ് എന്ന നിലയിലും പ്രശസ്തനാണ്. ദിലീപിനെ നായകനാക്കി ജോസ് തോമസ് സംവിധാനം ചെയ്ത് 2012 പുറത്തിറങ്ങിയ മായാമോഹിനിയുടെ രണ്ട് നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു മധു വാര്യർ. ക്യാമറാമാൻ പി സുകുമാർ ആയിരുന്നു രണ്ടാമത്തെ നിർമ്മാതാവ്. ചിത്രം ഗംഭീര വിജയമായി. ദിലീപിന്റെ എക്കാലത്തെയും മികച്ച ബോക്സ് ഓഫീസുകളിൽ ഒന്നായിരുന്നു മായാമോഹിനി. മായാമോഹിനി ആയിരുന്നു മധു വാര്യരുടെ അവസാനത്തെ സിനിമ. ചിത്രത്തിൽ ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിൽ മധു അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് നടനായോ നിർമ്മാതാവായോ മധുവിന്റെ സാന്നിധ്യം മലയാള സിനിമയിൽ ആരും കണ്ടിട്ടില്ല. മഞ്ജു വാര്യരോടുള്ള ദിലീപിന്റെ വൈരാഗ്യം കാരണമാണ് മധുവിന് സിനിമകൾ കിട്ടാത്തതെന്നും സംസാരമുണ്ട്. ആദ്യ ചിത്രം വാണ്ടഡ് ആണെങ്കിലും മധു വാര്യർ നായകനായ ആദ്യ ചിത്രം the campus ആണ്. ചെറുതും വലുതുമായ വേഷങ്ങളിൽ 20ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മധു വാര്യർ ദിലീപ് നായകനായ സ്വലൈ, മായാമോഹിനി എന്നീ ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. തനിക്കിഷ്ടമില്ലാത്തവരെ സിനിമകളിൽ നിന്ന് അപ്രഖ്യാപിതമായി വിലക്കിയും തനിക്ക് താരങ്ങളുടെ ചിത്രത്തിന് ആളെ കയറ്റി കൂകിച്ചും ദിലീപ് സ്വന്തമായി ഒരു സാമ്രാജ്യം മലയാള സിനിമയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. മധു വാര്യരുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചതെന്നാണ് ആരോപണങ്ങൾ. മഞ്ജു ദിലീപ് ബന്ധത്തിൽ അസാഹചര്യങ്ങൾ ഉണ്ടായതാണ് മധു വാര്യർക്ക് തിരിച്ചടിയായത്. അതോടെയാണ് മധുവിന് അവസരങ്ങൾ കുറവായത്. സിനിമാ ലോകത്ത് സജീവമായി നിൽക്കവെയാണ് അപ്രതീക്ഷിതമായി സിനിമകളിൽ നിന്ന് പിൻവാങ്ങിയത്. മലയാള സിനിമയിൽ മഞ്ജു വാര്യർ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ദിലീപുമായുള്ള വിവാഹം. ഇരുവരും പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന് ശേഷം മഞ്ജു വാര്യർ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. 16 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. മഞ്ജു ദിലീപ് ബന്ധത്തിലെ അസ്വാരസ്യങ്ങൾക്ക് പിന്നിൽ ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധമാണെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇവ നിഷേധിച്ച ഇരുവരും വളരെ അപ്രതീക്ഷിതമായാണ് വിവാഹിതരാകുന്ന കാര്യം ജനങ്ങളെ അറിയിച്ചത്. ഇതോടെ ദിലീപിന്റെ ജനപിന്തുണ കുറഞ്ഞതായി വാർത്തകൾ ഇറങ്ങി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾ നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. നന്ദി.